ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഗീതുവിനെ പറഞ്ഞു വിടണം, ഗീതുവിനെ ഇറക്കി വിടണം, ഗീതു പോകണം എന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ പോകാതെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവളെ ഞാൻ തന്നെ പുറത്തേക്ക് പറഞ്ഞു വിടാം. എന്തായാലും ഗീതു പറഞ്ഞു ഞാൻ ഒരിക്കലും പോവില്ല, പ്രിയ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ പോവില്ല എന്ന് ഗീതു തറപ്പിച്ച് പറയുകയാണ്. ഞാൻ തന്നെ ഇവളെ ഇറക്കി വിടാം എന്നും പറഞ്ഞിട്ട് കഴുത്തിന് പിടിച്ച് കുത്തി ഇറക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വരുൺ ഗീതുവിനരികിലേക്ക് നടന്നു വന്ന്, നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് കണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഇന്നത്തെ എപ്പിസോഡിനകത്തേക്ക് ജസ്റ്റ് കാണിച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുത്തിന് കുത്തിപ്പിടിക്കാനായിട്ട് ഇങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ കയ്യിലേക്ക് കയറി പിടിച്ചു നമ്മുടെ ഗോവിന്ദ്. എന്നിട്ട് ആ കൈ അങ്ങോട്ട് വിടിപ്പിച്ചു. കണ്ണാ, നീ എന്താടാ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവളെന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മ ഇങ്ങനെ പറയുന്നത്, ഏ ഇവളെ ഇറക്കി വിടാനായിട്ട് നിങ്ങൾക്കെന്താ അധികാരം എന്ന് നമ്മുടെ വരുണിനോട് ചോദിക്കുക. നിന്റെ ഏട്ടത്തിയാണ് ഇവള്, ആ ഒരു രീതിയിൽ വേണം നീ, എൻ്റെ ഭാര്യയാണ്, ആ ഒരു രീതിയിൽ വേണം, ആ ഒരു റെസ്പെക്റ്റോടു കൂടി വേണം നീ ഇവളോട് പെരുമാറാനായിട്ട്. ഒരിക്കലും വരുൺ ഈ ഒരു അവസ്ഥയിൽ നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഗോവിന്ദ് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് ബാക്കി എല്ലാവരും. കണ്ണാ, പ്രിയ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവസ്ഥ നീ കണ്ടില്ലേ? നിന്റെ സമനില തെറ്റിയോ? പ്രിയയെ ഈ അവസ്ഥയിലാക്കിയത് ഇവൻ്റെ ഇവളുടെ സഹോദരനാണ് പ്രിയയെ ഈ ഒരു അവസ്ഥയിലാക്കിയത്. നമ്മളുടെ കുഞ്ഞ് ഇനി എഴുന്നേക്കോ എന്ന് പോലും അറിയാതെ, അവൾ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരുമോ എന്ന് പോലും അറിയാതെ ഈ നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ നിനക്ക് തോ നിനക്ക് നിനക്ക് എങ്ങനെയാണ് കണ്ണാ ഇതിന് മനസ്സ് വന്നത്? ഏ ഈ വരുൺ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, വരുൺ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവന് അവൻ്റെ അനിയത്തിയോടുള്ള സ്നേഹമല്ലേ? വരുണിനേക്കാളും കൂടുതൽ പ്രിയ സ്നേഹിച്ചത് നിന്നെയല്ലേ ഗോവിന്ദേ, നിന്നെയല്ലേ കണ്ണ എന്നൊക്കെയാണ് നമ്മുടെ ഈ രാധികാമ്മ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോഴേക്കും ശരിയാണ് ശരിയാണ് എന്ന് നമ്മുടെ ഈ ഗോവിന്ദ് ഇങ്ങനെ പറയാണ്. ശരിയാണ്, അവള് എന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. ഇവ ആ എന്നെ അവൾ കണ്ടത് ഏട്ടനായിട്ടല്ല, അവൾ എന്നെ കണ്ടത് അച്ഛനായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ അവളെ കണ്ടത് എൻ്റെ മകളുമായിട്ടും. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയായിരുന്നു. ഈ ഭൂമിയിൽ ഒന്നിനു വേണ്ടിയും എൻ്റെ പ്രിയയെ മാറ്റി നിർത്താൻ ഞാൻ തയ്യാറല്ല. ഇതൊക്കെ കേട്ട് ഗീതു ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അപ്പം തന്നെ തള്ളിക്കളയുമെന്നൊരു ചിന്ത പെട്ടെന്ന് ഗീതുവിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ രാധികയുടെ മുഖവും വിജയിച്ച ഭാവത്തിലെ ഈ ലോകത്തിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ പ്രിയ തന്നെയാണ്, എൻ്റെ കുഞ്ഞനിയത്തിയാണ് അവിടെ കിടക്കുന്നത്, എൻ്റെ മകൾ തന്നെയാണ്. അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നറിയാതിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തർക്കിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ളതല്ല. എന്തായാലും ഗീതു ഒരിക്കലും പ്രിയയുടെ നാശം ആഗ്രഹിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ ഗീതുവിനെ ഗീതു എത്ര നാളും എത്ര ദിവസം ഇവിടെ നിൽക്കുന്നു അത് നിൽക്കട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ഗോവിന്ദ് ആദ്യം ഇങ്ങനെ പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഈ രാധിക പറഞ്ഞു, അതെ ഇവള് ഭദ്രൻ്റെ മകളാണ്, തീർച്ചയായിട്ടും ഇനിയും ചതിക്കും. ഇവളുടെ ഈ ഒരു സാന്നിധ്യം പോലും നമ്മുടെ അകത്ത് കിടക്കുന്ന പ്രിയയ്ക്ക് ഒരിക്കലും നല്ല രീതിയിലേക്ക് വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇവളെ ഇറക്കി വിടുക. നീ എന്തായാലും ഇവളെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചതല്ലേ, നിങ്ങളെ കൂട്ടി യോജിപ്പിച്ചത് പ്രിയയല്ലേ, നീ പ്രിയയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അഭിനയിക്കുകയായിരുന്നില്ലേ, അപ്പോൾ പിന്നെ നിനക്ക് എന്തുകൊണ്ട് എന്തായാലും നീ ഇവളോട് ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഞാൻ വേണോ അതോ ഇവള് വേണോ എന്ന് നീ ഇപ്പം തീരുമാനിച്ചോണം എന്ന് നമ്മുടെ രാധികാമ്മ. ഒരിക്കലും ഇവളെ എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഞാനോ പ്രിയയും നിന്റെ ജീവിതത്തിൽ വേണോ അതോ ഇവള് വേണോ, അത് നീ ഇപ്പം തീരുമാനിച്ചോണം. ഇനിയും ഇങ്ങനെ നിസ്സംഗതയോടെ മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റില്ല. ഒരു തീരുമാനം ഇന്ന് തന്നെ വേണം എന്ന് രാധിക പറയുന്നത് കേട്ടപ്പോഴേക്കും ഗീതു ഇങ്ങനെ ഞെട്ടി നിൽക്കുക. എന്തായാലും പ്രിയ ഗോവിന്ദൻ്റെ ജീവിതത്തിൽ എത്രത്തോളം വലുതാണ്, പ്രിയ അകത്ത് കിടക്കുന്ന പ്രിയയുടെ ജീവനെ വെച്ചിട്ടാണ് ഈ രാധികാമ്മ വില പേശുന്നത് എന്ന് മനസ്സിലാക്കി ഗീതു പറയുകയാണ്, രാധികാമ്മേ, രാധികാമ്മ ഒരുപാട് വിജയിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, എനിക്കറിയാം. പക്ഷേ ഈ ഒരു അവസരത്തിലും സ്വന്തം മകളുടെ ജീവൻ വെച്ച് ഇങ്ങനെ വില പേശുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് ഗീതു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് മിണ്ടാൻ ഇവിടെ യോഗ്യതയില്ല, സംസാരിക്കേണ്ടത് കണ്ണനാണ്, അവൻ പറയട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവൻ പതുക്കെ ഗോ ഗീതുവിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഗീതുവിൻ്റെ അരികിലേക്ക് ചെല്ലാന്നല്ല, ഗീതുവിനോട് ചോദിക്കുകയാണ്, രാധികാമ്മ പറയുന്നതിൽ എന്താണ് തെറ്റ് എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗീതു ഞെട്ടിപ്പോയിട്ടോ. രാധികാമ്മ പറയുന്നതിൽ എന്താണ് തെറ്റ്? അവന് മാപ്പ് കൊടുക്കാൻ ആർക്കും പറ്റില്ല, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഒരു കാരണവശാലും അവന് മാപ്പ് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് കൊടുക്കാൻ പറ്റില്ല. സ്വപ്നം കണ്ട ജീവിതം ഇതുപോലെ തല്ലി തകർത്ത ആ നീചന് പ്രിയ കൊടുക്കുമോ മാപ്പ്? ഒരിക്കലും പ്രിയയ്ക്ക് അവന് മാപ്പ് കൊടുക്കാനാവില്ല. ഇനി ഒരിക്കലും പ്രിയ അവനെ സ്വീകരിക്കുകയില്ല. എന്തായാലും ഈ ലോകത്തിന്റെ രൗദ്രത മുഴുവനും ഗർഭപാത്രത്തിൽ വെച്ചറിഞ്ഞ ആ കുഞ്ഞവന് കൊടുക്കുമോ മാപ്പ്? ഇതൊക്കെ കേട്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുക ഗീതു. നിന്നെയും എന്നെയും ഒരു കണ്ണിയിൽ കോർത്ത പ്രിയയ്ക്ക് സംഭവിച്ച ദുരന്തത്തിന് നിനക്ക് കൊടുക്കാൻ പറ്റുമോ മാപ്പ്? ഇല്ല, ആർക്കും അവന് മാപ്പ് കൊടുക്കാൻ പറ്റില്ല. ഇനി ഭദ്രനോ ഭദ്രന്റെ കുടുംബവുമായിട്ടോ നമുക്ക് ഒരു ബന്ധവുമില്ല എന്ന് തന്നെ നമ്മുടെ ഗോവിന്ദ് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മിയുടെ മുഖത്തുണ്ടായ സന്തോഷം, അതുപോലെ വരുണിൻ്റെ സന്തോഷം, ഇതിനൊന്നും അതിരില്ലായിരുന്നു. അപ്പോഴേക്കും അയ്യപ്പൻ നായർ, കുഞ്ഞെ എന്തൊക്കെയാ ഈ പറയുന്നത്, ഗീതുമോൾ ആരാന്ന് നിനക്ക് അറിയില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ ഗീതുവിൻ്റെ അരികിലേക്ക് ചെന്നിട്ട്, ഭദ്രൻ്റെ കുടുംബത്തിന് ഞാൻ മാപ്പ് കൊടുക്കില്ല, പക്ഷേ മറ്റൊന്നിനു വേണ്ടിയും എൻ്റെ ഭാര്യയെ വിട്ട് കളയാൻ ഞാൻ തയ്യാറല്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിങ്ങനെ പിടിക്കാം. മറ്റൊന്നിനു വേണ്ടിയും എൻ്റെ ഭാര്യയെ വിട്ട് കളയാൻ തയ്യാറല്ല. എനിക്ക് പ്രിയ എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെയാണ് ഇവള്, ഇവളെൻ്റെ ഭാ എൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ കയ്യിലേക്ക് ഇങ്ങനെ കയറി പിടിക്കുക കേട്ടോ. ഗീതു അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും രാധികാമ്മ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക, കണ്ണാ ഇവള് ഭദ്രൻ്റെ മകളാണ്. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ഇവള് ഭദ്രൻ്റെ മകളല്ല, ഇവളിപ്പോൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യ മാത്രം. എന്തായാലും ഒരിക്കലും ഭദ്രനോടോ ഭദ്രൻ്റെ കുടുംബത്തോടോ ഇനി മാപ്പ് കൊടുക്കാനായിട്ട് ഇവൾക്കും പറ്റില്ല എന്നെനിക്കറിയാം. എന്തായാലും ഇവളെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഒരു കോൺട്രാക്ട് ഭാര്യ മാത്രമല്ല, ഇവളെൻ്റെ ഒരു കോൺട്രാക്ട് ഭാര്യ മാത്രമല്ല, എൻ്റെ സ്വന്തം ഭാര്യ തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു ജീവിതവും ആരംഭിച്ചു കഴിഞ്ഞതാണ് എന്ന് ഗോവിന്ദ് ഇവളെ ചേർത്ത് നിർത്തി പറയുന്നത് കേട്ടിട്ട് കിലുകിലാ വിളക്കി വിറയ്ക്കുന്ന നമ്മുടെ രാധികാമ്മയെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഉണ്ടല്ലോ നമ്മുടെ രാധികാമ്മ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഗീതുവും ഗോവിന്ദും അവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കേട്ടോ. ആ സമയത്ത് രാധികാമ്മ ദേഷ്യത്തോടു കൂടിയിട്ട് അങ്ങോട്ട് നിൽക്കുകയാണ് വരുണും. ആ വരുണും ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ എന്ന രീതിയിലാണ് വരുണും രാധികയും ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേക്ക് അയ്യപ്പൻ നായർ വന്നിട്ട് പറഞ്ഞു, രാധികാമേ ഇത് കുറച്ച് കൂടിപ്പോയി. എന്തായാലും ഗോവിന്ദ് കുഞ്ഞ് ഗോവിന്ദ കുഞ്ഞിൻ്റെ തീരുമാനം പറഞ്ഞല്ലോ, ഇനി ഒരു കാരണവശാലും ഗോവിന്ദൻ്റെ ജീവിതം തല്ലിയൊക്കെ തകർക്കാനായിട്ട് നിൽക്കരുത്. അവനും ഒരു കുടുംബം ഉണ്ടാകട്ടെ. ഇത്ര നാൾ നിങ്ങൾക്കൊക്കെ വേണ്ടി ജീവിച്ചതല്ല അവൻ, അവനും ഒരു കുടുംബം ഉണ്ടാകട്ടെ, കുട്ടികളാവട്ടെ. അത് കാണാൻ നിങ്ങൾക്കൊരമ്മയെന്ന നിലയിൽ ആഗ്രഹമില്ലേ? എന്താ പിന്നെ നിങ്ങളത് ആഗ്രഹിക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുക. രാധിക ഉത്തരവില്ലാട്ടോ. രാധിക ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ശരിക്കും നിങ്ങൾ കൺ ഗോവിന്ദ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോഴേക്കും നമ്മുടെ രാധിക പറഞ്ഞു, ഞാൻ എനിക്ക് കണ്ണനോടുള്ള ഇഷ്ടം നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് ഭദ്രനോടുള്ള വെറുപ്പും എൻ്റെ കുടുംബത്തോട് ഭദ്രൻ ചെയ്ത ദ്രോഹവും അതുപോലെ തന്നെ ഇപ്പം എൻ്റെ മകളോട് ഭദ്രൻ്റെ മകൻ ചെയ്ത ദ്രോഹവും ഒക്കെ നിങ്ങളും കണ്ടതല്ലേ. ആ സ്ഥിതിക്ക് ഞാൻ എങ്ങനെയാണ് അവളെ എൻ്റെ മരുമകളായിട്ട്, ഗോവിന്ദൻ്റെ പെണ്ണായിട്ട്, കണ്ണൻ്റെ പെണ്ണായിട്ട് ഞാൻ അംഗീകരിക്കുക? അവൾ ശത്രുവാണ്, ശത്രു, പൊതു ശത്രു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭദ്രൻ ശത്രുവൊക്കെ തന്നെയായിരുന്നു, അത് ഞാൻ സമ്മതിക്കുന്നു എന്ന് നമ്മുടെ അയ്യപ്പൻ നായർ ഇങ്ങനെ പറയാം കേട്ടോ. ഗീതുമോള് ഭദ്രൻ്റെ മകളാണ്, എന്നിട്ട് പോലും കുടുംബത്തിൻ്റെ ശത്രുക്കളെ വീട്ടിൽ കയറ്റി സൽക്കരിച്ചിട്ടില്ല ഒരു കാരണവശാലും. പക്ഷേ നിങ്ങൾ അങ്ങനെയാണോ രാധികാമേ? നിങ്ങൾ അങ്ങനെയാണോ ചെയ്തത്? മാധവൻ മുതലാളിയെ ചതിച്ച അനാർക്കലിയെ അറക്കൽ കുടുംബത്തിൽ അന്തി ഉറക്കാൻ രാധികാമ്മയ്ക്ക് എങ്ങനെ മനസ്സ് വന്നു? ഇത് കേട്ട് രാധികാമ്മ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ, മറുപടി ഇല്ലാതെ. ഇത്ര നാളും എൻ്റെ മനസ്സിൽ രാധികാമ്മയ്ക്കൊരു സ്ഥാനമുണ്ടായിരുന്നു. പക്ഷേ അനാർക്കലി വീട്ടിൽ വന്നതോടുകൂടി എൻ്റെ മനസ്സിലും ചില സംശയങ്ങളൊക്കെ ഉടലെടുത്ത് തുടങ്ങി രാധികാമ്മ. എന്തായാലും രാധികാമ്മയിൽ നിന്ന് ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. മാധവൻ മുതലാളിയെയും ഗോവിന്ദൻ കുഞ്ഞിനെയൊക്കെ സ്നേഹിക്കുന്ന രാധികാമ്മ, ഇതുമാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ അതിന് പിന്നിൽ മറ്റു പല ചതികളും ഉണ്ടോ എന്ന്, ചതിക്കുഴികളും ഉണ്ടോ എന്ന് ഇന്നലെ എനിക്ക് സംശയം തോന്നി. എന്തിന് നിങ്ങൾ അനാർക്കലിയെ ഭയക്കണം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ ജയിലിൽ നിന്ന് ഭ്രാന്ത് മൂത്ത് വന്നതാണ്, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് രാധിക ഇങ്ങനെ കൈമലർത്തുവാണ്. ജയിലിൽ നിന്ന് ഭ്രാന്ത് മൂത്ത് വന്ന അവളെ ഞാൻ ഭയക്കേണ്ടതുണ്ടോ? ജയിലിൽ നിന്ന് ഭ്രാന്ത് മൂത്ത് വന്ന ഒരാൾ വീട്ടിൽ അതിക്രമിച്ച് കയറിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പോലീസിൽ അറിയിക്കുകയാണ് വേണ്ടത്. ഏ അല്ലെങ്കിൽ ഗോവിന്ദൻകുഞ്ഞ് അവിടെ ഉണ്ടല്ലോ, ഗോവിന്ദൻകുഞ്ഞിനെ അറിയിക്കുകയായിരുന്നില്ലേ വേണ്ടത്? ഗോവിന്ദൻകുഞ്ഞിനെ അറിയിക്കരുത് എന്ന് പറഞ്ഞ് നടത്തിയ ആ ഒരു നാടകമാണ് എനിക്ക് സംശയം എന്നെ സംശയത്തിനിടയാക്കിച്ചത്. എന്തുകൊണ്ട് ഗോവിന്ദൻകുഞ്ഞിതൊന്നും അറിഞ്ഞുകൂടാ? ഏ എന്തുകൊണ്ട് അറിഞ്ഞുകൂടാ? അറിയണം. എല്ലാ ശത്രുക്കളും പൊതു ശത്രു ആരാണ് എന്ന് തിരിച്ചറിയുക തന്നെ വേണം. എന്തിനാണ് പല കഥകളും മൂടി വെച്ചിരിക്കുന്നത്? ആ കഥകളെല്ലാം പുറത്ത് വന്നാൽ മാത്രമേ ഇതിൻ്റെ നെല്ലും പതിരുമൊക്കെ വേർതിരിക്കാൻ പറ്റുള്ളൂ. കണ്ടു നിൽക്കുന്നവരൊക്കെ പൊട്ടന്മാരാണെന്ന് കരുതരുത് രാധികാമേ, കരുതരുത്. ഇനി എന്തിനും ഗോവിന്ദകുഞ്ഞിനോടൊപ്പം ഞാനും ഉണ്ടാകും. ഇനി അനാർക്കലിയും ഈ രാധികാമ്മയും തമ്മിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറക്കൽ തറവാട്ടിന് രാ നിന്ന് ഗോവിന്ദകുഞ്ഞ് രാധികാമ്മയെ പുറത്താക്കുമ്പോൾ കൂടെ ഞാനും ഉണ്ടാകും എന്ന് പറഞ്ഞത് കേട്ട് നമ്മുടെ രാധികാമ്മ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്തൊക്കെ കേട്ട് വരുൺ വന്നിട്ട് ചോദിക്കുക, ആരാണ് ഈ അനാർക്കലി? നീ അതറിയാറായിട്ടില്ല എന്ന് രാധികാമ്മ ദേഷ്യത്തോടു കൂടി പറയാണ് കേട്ടോ.
എന്തായാലും ഈ ഒരു വർത്താനമൊക്കെ കേട്ടുകൊണ്ട് നിന്ന കാഞ്ചന ആരാണ് അനാർക്കലി എന്ന രീതിയിലാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അനാർക്കലി പുതിയ കഥാപാത്രമാണല്ലോ അനാർക്കലി, ആ വന്ന സ്ത്രീയല്ലേ ഈ അനാർക്കലി, അതാരാണപ്പാ എന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ സംസാരിക്കുക. അപ്പം നീ കൂടുതലൊന്നും അന്വേഷിക്കാനൊന്നും നിൽക്കേണ്ട, ഒളിഞ്ഞു നോക്കാനും പോകണ്ട എന്ന് രേഖ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അനാർക്കലി ആരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന തീരുമാനത്തിലാണ് നമ്മുടെ വരുണും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. See okay, thank you.